പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഗോൾഡ് Today കേരള എന്ന ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും കൃത്യസമയത്ത് സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2501 ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇന്ന് സ്വർണ്ണവിലയിൽ വന്ന മാറ്റം എന്താണെന്ന് നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞിരിക്കുന്നു. 20/8/2024 പവന് 53,280 രൂപ, ഗ്രാമിന് 6,660 രൂപ. സിൽവർ 92 രൂപയിലേക്ക്. Thank you for watching.